ഭിന്നശേഷിക്കാർക്കായി പാലക്കാട് നഗരസഭ നിർമ്മിക്കുന്ന കെട്ടിടത്തിന് ആർ എസ് എസ് നേതാവിന്റെ പേര് നൽകുന്നതിൽ ശക്തമായ പ്രതിഷേധവുമായി എത്തിയിരിക്കുകയാണ് യൂത്ത് കോൺഗ്രസ്. ആർ എസ് എസ് നേതാവ് ഹെഡ്ഗേവാറിന്റെ പേരിടാൻ സമ്മതിക്കില്ലെന്ന് കാണിച്ചായിരുന്നു പ്രതിഷേധം ഇരമ്പിയത്. എന്നാൽ തീരുമാനത്തിൽ നിന്ന് പിന്നോട്ടില്ല എന്നും ആരെതിർത്താലും തറക്കല്ലിടുമെന്നും നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ വ്യക്തമാക്കിയതോടെ പ്രതിഷേധം കനക്കുകയായിരുന്നു. രാജ്യത്തിന്റെ ചരിത്രത്തെ തന്നെ വളച്ചൊടിക്കാനുള്ള ബി ജെ പിയുടെ ശ്രമമാണ് പാലക്കാട് നടക്കുന്നതെന്ന് പ്രതിഷേധക്കാർ ആരോപിച്ചു. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് പോലീസ് നടപടിക്കെതിരെ രാഹുൽ മാങ്കൂട്ടം രംഗത്ത് വരികയും ചെയ്തു. സമരത്തിന് നേതൃത്വം നൽകിയത് താനാണ് എന്നും തന്നെയും അറസ്റ്റ് ചെയ്യണമെന്നും മാങ്കൂട്ടം ആവശ്യപ്പെട്ടു. പോലീസിനെ മുന്നിൽ നിന്ന് തടഞ്ഞ രാഹുൽ മാങ്കൂട്ടം കത്തിക്കയറിയപ്പോൾ പോലീസ് സേന നിശബ്ദമായി മാറുകയായിരുന്നു. ആ വീഡിയോ ഒന്ന് കാണാം.
ജയഘോഷിനെ കൊണ്ടുപോകാൻ അനുവദിക്കില്ല കേട്ടോ.
പോലീസെങ്കിൽ നിയമം ഞങ്ങൾ പാലിക്കും.
കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ നിയമം ഞങ്ങൾ പാലിക്കും.
കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ നിയമം ഞങ്ങൾ പാലിക്കും.
ഇവിടെ ഇവിടെ ഇവിടെ.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! പ്രതിഷേധം, പ്രതിഷേധം! യൂത്ത് കോൺഗ്രസ്
സിന്ദാബാദ്! നരേന്ദ്രമോദി സിന്ദാബാദ്! നരേന്ദ്രമോദി സിന്ദാബാദ്! നരേന്ദ്രമോദി സിന്ദാബാദ്! നരേന്ദ്രമോദി
എന്നാ പിന്നെ എന്നെ കൊണ്ടു, എന്നാ പിന്നെ എന്നെ കൊണ്ടു,
അനാവശ്യമായ പ്രശ്നം പോലീസ് പോലീസാണ് അനാവശ്യ പ്രശ്നം.
എന്നാ പിന്നെ എന്നെ കൊണ്ടു, എന്നാ പിന്നെ എന്നെ കൊണ്ടു. ഒരു പ്രശ്നം ഉണ്ടാക്കില്ല. ഇവിടെ എന്തായാലും സംഘർഷം ഉണ്ടാക്കിയോ? എന്ത് സംഘർഷം ഉണ്ടാക്കിയോ?
പോലീസ് കോലം പിടിച്ച് വലിച്ചതാ.
ഞങ്ങൾ കൊണ്ടുവന്ന കോലം
പോലീസ് കോലം
കോലം എന്താ വലിച്ചു?
വിവരക്കേട് കാണിച്ച പോലീസ് വിവരക്കേട്.
ജയഘോഷം കൊണ്ടുപോകില്ല. സി തർക്കം വേണ്ട, ജയഘോഷം കൊണ്ടുപോകില്ല.
സാറിന് മര്യാദയില്ലാത്ത പരിപാടിയാണ്.
ജയഘോഷിനെ കൊണ്ടുപോകാൻ അനുവദിക്കില്ല കേട്ടോ.
അവസാനിപ്പിക്കണം ജയഘോഷം.
ഒരു കാരണവശാലും അനുവദിക്കില്ല.
എന്നാ പിന്നെ എന്നെ അറസ്റ്റ് ചെയ്യേണ്ടി വരും.
മാഡം വിട്, മാഡം വിട്.
എന്നാ പിന്നെ എന്നെ അറസ്റ്റ് ചെയ്യേണ്ടി വരും. എന്നാ പിന്നെ ഞാൻ ലീഡ് ചെയ്യുന്ന സമരം, ഞാൻ ലീഡ് ചെയ്യുന്ന സമരം എന്നെ അറസ്റ്റ് ചെയ്യേണ്ടി വരും.
സാർ സാർ എങ്ങനെ പരിക്ക്?
ഞാൻ ലീഡ് ചെയ്യുന്ന സമരം. ഞാൻ അങ്ങനെ സംസാരിക്കാൻ കൂട്ടത്തിൽ ഒരുത്തനെ കൊണ്ടുള്ള ഏർപ്പാട് നടക്കില്ല. ആർ എസ് എസിനെതിരെ സമരം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്താ പ്രശ്നം? ആർ എസ് എസിനെതിരെ സമരം ചെയ്യുമ്പോൾ സ്ത്രീക്ക് എന്താ പ്രശ്നം? ആർ എസ് എസിനെതിരെ സമരം ചെയ്യുമ്പോൾ സ്ത്രീക്ക് എന്താ പ്രശ്നം? അല്ല, എന്നാ പിന്നെ അവനെ ഇവിടെ ഇവിടെ ഒരു സംഘർഷം ഉണ്ടാക്കിയില്ലല്ലോ. ഇവിടെ ഒരു സംഘർഷം ഉണ്ടാക്കിയില്ലല്ലോ. ഒരു സംഘർഷം ഉണ്ടാക്കിയിട്ടില്ല. അവരെ കൊണ്ടുപോകാൻ പറ്റില്ല. അല്ല, സഹ
ആർ എസ് എസുമായി സഹകരിക്കില്ല.
ആർ എസ് എസുമായി ഞങ്ങൾ സഹകരിക്കാനില്ലെന്നേ.
ആർ എസ് എസുമായി സഹകരിക്കില്ല.
നിങ്ങളെന്ത് സഹകരിച്ചു? ആ ആയിക്കോട്ടെ.
ആര്?
അങ്ങനെ
നിങ്ങൾ പോലീസുകാര് കോലം സ്വന്തം ശരീരത്തേക്ക് വലിച്ചിട്ട് മുറി ഉണ്ടാക്കിയിട്ട്
അങ്ങനൊന്നും
പ്രതിഷേധം, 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 പ്രതിഷേധം! കോൺഗ്രസിന്റെ പ്രതിഷേധം, കോൺഗ്രസിന്റെ പ്രതിഷേധം! ആർ എസ് എസിൻ ഗുണ്ടായിസം, ആർ എസ് എസിൻ ഗുണ്ടായിസം, ആർ എസ് എസിൻ ഗുണ്ടായിസം, ആർ എസ് എസിൻ ഗുണ്ടായിസം! പാലക്കാട് നടക്കില്ല, പാലക്കാട് നടക്കില്ല, പാലക്കാട് നടക്കില്ല, പാലക്കാട് നടക്കില്ല. ഓർത്തു കളിച്ചോ ഭരണക്കാരെ, ഓർത്തു കളിച്ചോ ഭരണക്കാരെ, ഓർത്തു കളിച്ചോ ബി ജെ പിക്കാരെ, ഓർത്തു കളിച്ചോ ബി ജെ പിക്കാരെ. നിങ്ങൾക്കെതിരായി ഉയരുന്നു, നിങ്ങൾക്കെതിരായി ഉയരുന്നു പാലക്കാടിൻ ജനശക്തി, പാലക്കാടിൻ ജനശക്തി. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. കത്തട്ടങ്ങനെ കത്തട്ടെ, കത്തട്ടങ്ങനെ കത്തട്ടെ, കത്തട്ടങ്ങനെ കത്തട്ടെ,
കത്തട്ടങ്ങനെ കത്തട്ടെ.
പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം.
കത്തട്ടെ എങ്ങനെ കത്തട്ടെ, കത്തട്ടെ എങ്ങനെ കത്തട്ടെ, കത്തട്ടെ എങ്ങനെ കത്തട്ടെ, കത്തട്ടെ എങ്ങനെ കത്തട്ടെ. ഗുണ്ടായിസത്തിന് മറുപടി, ഗുണ്ടായിസത്തിന് മറുപടി, ഗുണ്ടായിസത്തിന് മറുപടി, ഗുണ്ടായിസത്തിന് മറുപടി. ഓർത്തു കളിച്ചോ ഭരണക്കാരെ, ഓർത്തു കളിച്ചോ ഭരണക്കാരെ, ഓർത്തു കളിച്ചോ ഭരണക്കാരെ, ഓർത്തു കളിച്ചോ ഭരണക്കാരെ. ഇന്നിത് വെറുമൊരു സൂചന മാത്രം. സൂചന കണ്ടുപഠിച്ചില്ലെങ്കിൽ സമരത്തിന്റെ രൂപം മാറും, സമരത്തിന്റെ രൂപം മാറും.
നിങ്ങൾക്കെന്താ? നിങ്ങൾക്കെന്താ? അയാളാരെ? പ്രധാനമന്ത്രിയാ? അയാളാണ് പ്രധാനമന്ത്രി. അയാളാണ് പ്രധാനമന്ത്രിയാ?
ഞങ്ങൾക്ക് ആവശ്യമുള്ള പറയണം, നിങ്ങൾ കേൾക്ക്.
പോലീസിന്
മനസ്സിലാവണേ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും?
ആയിക്കോട്ടെ.